നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് വാർത്തകൾ വാസ്തവങ്ങൾ മാപ്പിള കലാസികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മാപ്പിള കലാസികളെക്കുറിച്ച് ഈ അവസരത്തിൽ സംസാരിക്കുവാൻ കാരണം, ഇന്നലെയാണ് ഏതൊരു മലയാളിയുടെയും ഇന്ത്യക്കാരൻ്റെയും അഭിമാനമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ലോകത്തിലെ തന്നെ പ്രമുഖ തുറമുഖങ്ങളിൽ ഒന്നായി വിഴിഞ്ഞം മാറിയിരിക്കുന്നു. നമുക്ക് കേരളത്തിന്, ഇന്ത്യക്ക് അഭിമാനിക്കാം. ഈ വിഴിഞ്ഞം തുറമുഖത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നടുത്തത് ലോകത്തിലെ തന്നെ വൻകിട കപ്പൽ കമ്പനിയുടെ ഒരു, ലോകത്തിലെ രണ്ടാമത്തെ കപ്പൽ കമ്പനിയുടെ ഒരു വൻകിട കപ്പലാണ്. അതിൽ 2000-ത്തോളം വലിയ കണ്ടെയ്നറുകൾ ഉള്ളടക്കം ചെയ്യപ്പെട്ടിരുന്നു. ഈ കണ്ടെയ്നറുകൾ മനുഷ്യൻ്റെ സ്പർശമില്ലാതെ ഇന്ന് ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളിലൂടെ ഞൊടിയിടയിൽ കപ്പലിൽ നിന്നും എടുത്ത് തീരത്ത്, തുറമുഖത്ത് എത്തിക്കുവാൻ കഴിയുന്നു. അതൊരു വലിയ പ്രത്യേകതയാണ്. യാർഡിൽ അത്രയും വളരെ വേഗം മനുഷ്യൻ്റെ സ്പർശമില്ലാതെ എത്തിക്കാൻ കഴിയുക. അത്തരത്തിൽ ലോകം വളർന്നിരിക്കുന്നു, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വളർന്നിരിക്കുന്നു. എന്നാൽ ഒരു കാലത്ത് ഈ ജോലി എങ്ങനെ നിർവഹിക്കപ്പെട്ടിരുന്നു? ജലയാനങ്ങൾ വാണിജ്യ വിഭവങ്ങളുമായി തീരത്ത് അണയുമ്പോൾ എത്തരത്തിലാണ് അത് കൈകാര്യം ചെയ്തിരുന്നത് എന്ന് ആലോചിക്കുമ്പോൾ, എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഖലാസികളെ, മാപ്പിള ഖലാസികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. നമ്മുടെ കേരളത്തിൽ പ്രമുഖ തുറമുഖമാണ് Beppur. ഒരു കാലത്ത്, പഴയകാലത്തെ പ്രമുഖ തുറമുഖമാണ്. വാണിജ്യ യാനങ്ങൾ, ജലയാനങ്ങൾ അവിടെയാണ് എത്തിച്ചേർന്നിരുന്നത്. അതിൻ്റെ ഒരു കാരണം അറബി രാജ്യവുമായി ആ സ്ഥലത്തിനുള്ള ബന്ധമാണ്. ഈ ഖലാസികളുടെ പ്രാധാന്യവും അതുതന്നെയാണ്. ഖലാസികൾ എന്ന പദം ഒരു അറബി പദമാണ്. നാവികൻ, കപ്പൽ ജോലിക്കാർ, തുറമുഖ തൊഴിലാളി എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. കറുപ്പും വെളുപ്പും കലർന്ന മനുഷ്യരെന്നും ഖലാസികൾ എന്ന പദത്തിന് അർത്ഥമുണ്ട്. ഈ ഖലാസികൾ ബേപ്പൂരും ചാലിയവും പ്രദേശങ്ങളിലുള്ള ചില പരമ്പരാഗത കുടുംബങ്ങളിൽ ഉള്ള അംഗങ്ങളാണ്. അവർ പരമ്പരാഗതമായി ഈ തൊഴിൽ ചെയ്തു വരുന്നു. അതായത് തുറമുഖ തൊഴിൽ. തുറമുഖ തൊഴിൽ എന്ന് പറഞ്ഞാൽ വലിയ യാനങ്ങൾ, ഉരുക്കൾ അല്ലെങ്കിൽ പത്തേമാരികൾ, കപ്പലുകൾ എന്നൊക്കെ പറയുന്നത് കടലിൽ വരും, തുറമുഖത്ത് വരുമ്പോൾ അതിനെ തീരത്തേക്ക് വലിച്ചു കയറ്റുന്ന വലിയ ആയാസമുള്ള ജോലി ചെയ്യുന്നവരാണ് ഖലാസികൾ. അതേപോലെ തന്നെ Beppur കപ്പലുകൾ നിർമ്മിക്കുന്നതിലും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. ഉരുക്കൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്, പ്രത്യേകിച്ചും യുദ്ധ കപ്പലുകൾ ഒക്കെ. അക്കാലത്ത് മക്കയിൽ പോയിരുന്ന ചേരമാൻ പെരുമാൾ അവിടെ നിർമ്മിച്ച, ബേപ്പൂരിൽ നിർമ്മിച്ച ഉരുവിൽ കയറിയാണ് മക്കയിലേക്ക് പോയത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ആ ഉരുവ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന, അതിൽ സഹകരിച്ചിരുന്ന വലിയ ഭാരമൊക്കെ വഹിച്ച് കടലിൽ ഇറങ്ങുകയും വെള്ളത്തിൽ ജോലി ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണ് ഖലാസികൾ. അതിൽ പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ആണ് ആ ജോലി ആരംഭിച്ചത് എന്നുള്ളതുകൊണ്ടാണ് മാപ്പിള ഖലാസികൾ എന്ന പേര് അവർക്ക് വന്നു ചേർന്നത്. ഇപ്പോഴും ഏത് സമുദായത്തിൽപ്പെട്ടവർ ആ ജോലി ചെയ്താലും മാപ്പിള ഖലാസികൾ എന്ന പേരിലാണ് അവർ അറിയപ്പെടുന്നത്. പ്രത്യേകിച്ചും അവർക്ക് ഖലാസികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ കായികക്ഷമത തന്നെയാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അതേപോലെ വളരെയധികം ആത്മവിശ്വാസം വേണ്ട ഒരു ജോലിയാണ് ഖലാസികൾ ഏർപ്പെടുന്ന ഈ വളരെയധികം ഭാരോദ്വഹനമൊക്കെ ചെയ്യേണ്ടി വരുന്ന ജോലി. കായികക്ഷമത വേണം, ആത്മവിശ്വാസം വേണം, അതേപോലെ വളരെ കഠിനമായി ജോലി ചെയ്യുവാനുള്ള ഒരു മാനസിക അവസ്ഥ കൂടി വേണം, ഇതിന് ഏകാഗ്രത വേണം, പ്രായോഗിക ബുദ്ധി വേണം. ഇതൊക്കെ ചേർന്നാണ് അവർ ഈ ജോലി ചെയ്തു വരുന്നത്. വളരെ വലിയ ഭാരങ്ങൾ അനായാസേന അത് എത്തേണ്ടിടത്ത് എത്തിക്കുവാൻ ഇവർക്ക് കഴിയുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. തീരത്ത് കപ്പലുകൾ വാണിജ്യ വിഭവവുമായി വരുമ്പോൾ അത് പ്രത്യേകിച്ച് നമ്മുടെ പഴയ ഈ എണ്ണച്ചക്ക് അല്ലെങ്കിൽ കരിമ്പ് ശർക്കരയാക്കുന്ന പഴയ കാളകളെയൊക്കെ ഉപയോഗിച്ചും മനുഷ്യരെ ഉപയോഗിച്ചുമൊക്കെ പ്രവർത്തിക്കുന്ന ചക്കുകളുണ്ട്. ചക്രം തിരിച്ച് അതിലൂടെ അതിൻ്റെ ഇടയിൽ കരിമ്പ് വെച്ചാണ് ശർക്കര ഉണ്ടാക്കുന്നത്. അതുപോലെ കൊപ്രയും അങ്ങനെ ആട്ടിയെടുക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതേപോലെ ചക്കിൻ്റെ രീതിയിലുള്ള ചില ഉപകരണങ്ങൾ അത് മനുഷ്യർ കൂട്ടമായി നിന്നതിൽ അതിൻ്റെ അച്ചുതണ്ടിൽ കഴകൾ തിരുകിയിട്ട് ആ കഴകൾ കറക്കി അതിൽ വടം കെട്ടിയിട്ട് അതൊരിടത്ത് ഉറപ്പിച്ച് വെച്ചിട്ട് വടം വെച്ചിട്ട് വടം അതിൽ കെട്ടുകയും വടത്തിൻ്റെ ഒരു അറ്റം ഉരുവിൽ അല്ലെങ്കിൽ പത്തേമാരിയിൽ കെട്ടുകയും ഇത് മനുഷ്യർ കൂട്ടമായി നിന്ന് കറക്കി തിരിച്ച് ഈ കയർ കറങ്ങുന്നതിനനുസരിച്ച് കപ്പൽ തീരത്തേക്ക് അല്ലെ പത്തേമാരി തീരത്തേക്ക് അണയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണെന്നവർ ചെയ്തിരുന്നത്. അതേപോലെ ഈ ഖലാസികളെക്കുറിച്ച് നമ്മൾ വീണ്ടും പിന്നെ കേൾക്കുന്നത് പെരുമൺ ദുരന്തം, കൊല്ലത്ത് ഉണ്ടായ പെരുമൺ ദുരന്തം 1988-ലാണ് പെരുമൺ ദുരന്തം നടക്കുന്നത്. അന്ന് ഇവരുടെ സഹായം റെയിൽവേ തേടിയിരുന്നു. ആദ്യം എത്തുന്ന കൂട്ടത്തിൽ പിന്നെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എത്തുന്നവരുടെ കൂട്ടത്തിൽ ഖലാസികളുണ്ട്, അവരെ വിളിച്ചു വരുത്തുന്നതാണ്. പക്ഷെ അവർക്കെന്ത് ചെയ്യാനാവും? ബോഗികൾ 9 ബോഗികളോളം കായലിൽ മുങ്ങിക്കിടക്കുകയാണ്. ഇവരുടെ പ്രാധാന്യം ആർക്കും അന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞിരുന്നില്ല. ഏകദേശം അടുത്ത ദിവസം ഉച്ചവരെ ഇവർ വെറുതെ ഇരിക്കുകയായിരുന്നു. പിന്നീടാണ് ഇവർ ഇറങ്ങി പ്രവർത്തിച്ച ഇവരുടെ പ്രവർത്തന രീതി കണ്ട് റെയിൽവേ അത്ഭുതപ്പെടുകയാണ് ഉണ്ടായത്. ഒരു ബോഗി കടലിൽ നിന്നും തള്ളി തീരം വരെ എത്തിക്കുവാനായിട്ട് ഇവർക്ക് കഴിയുന്നു. ഇവരുടെ ഈ സംവിധാനങ്ങൾ, ഉരുക്കു വടവും നേരത്തെ പറഞ്ഞ ചക്ക് പോലെയുള്ള ഉപകരണങ്ങളും ഒക്കെ വെച്ച് ഉത്തോലകങ്ങളായി കഴകളുമൊക്കെ വെച്ച് ഇവർ പ്രവർത്തിച്ച് ഇവർ കൂട്ടത്തോടെ ഒന്നു ചേർന്നുള്ള ഇവരുടെ പ്രവർത്തനം മറ്റാർക്കും ചെയ്യുവാൻ കഴിയുന്ന ഒന്നല്ല.
പിന്നീട് സൈന്യം അവിടെ സഹായത്തിന് വന്നെത്തിയെങ്കിലും ഈ സൈന്യത്തെ സഹായിക്കാനും ഖലാസികൾ വേണ്ടി വന്നു. ഇതൊക്കെ അവരുടെ പ്രാധാന്യത്തെയാണ് എടുത്തു കാട്ടുന്നത്. അവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ആ തൊഴിലിലെ മികവാണ്. പിന്നീട് 1989 ആലപ്പുഴ വഴി പോകുന്ന റെയിൽവേ ലൈൻ തിരുവനന്തപുരത്ത് കായംകുളത്ത് നിന്നും എറണാകുളത്തേക്കുള്ള റെയിൽവേ ലൈനിൻ്റെ പണിയിൽ വലിയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിനും ഖലാസികളുടെ സഹായം വേണ്ടി വന്നു. അവിടെയും അവരുടെ ആ പ്രായോഗിക ക്ഷമതയും എത്തരത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. കൊച്ചിയിലുമൊക്കെയുള്ള തുറമുഖത്ത് ഖലാസികൾ എന്ന തസ്തിക തന്നെയുണ്ട്. വിശാഖപട്ടണത്തുമുണ്ട്, കൊച്ചിയിലുമുണ്ട് ഖലാസികൾ എന്ന തസ്തിക. തസ്തികയിൽ ജോലി ചെയ്യുന്നത് ഈ ചാലിയം ഈ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അതുപോലെ റെയിൽവേയുമായി വളരെ അടുത്ത ബന്ധം. ചാലിയത്തെ അന്നൊരു ടെർമിനൽസാണ് റെയിൽവേയുടെ ആ കാലത്ത്. അതുകൊണ്ട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ കണ്ടു മനസ്സിലാക്കുവാനും വലിയ ബോഗികളൊക്കെ വലിച്ചു മാറ്റുവാനുമൊക്കെയുള്ള സംവിധാനങ്ങളുമൊക്കെ ഇവർക്ക് അന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയിൽ പല ഭാഗത്തും പല ആവശ്യങ്ങൾക്കും വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതുപോലെ വലിയ ഭാരങ്ങൾ വലിച്ചു കയറ്റുന്ന അവസ്ഥ വരുമ്പോഴുമൊക്കെ ഖലാസികളെ ഉപയോഗപ്പെടുത്താറുണ്ട്. ഈ ആധുനിക യുഗത്തിലും നമ്മളെന്ന് പറയുന്ന മദർഷിപ്പ് വിഴിഞ്ഞത്തെ എത്തിയിരിക്കുന്നു. ഓട്ടോമേറ്റഡ് സംവിധാനത്തിലൂടെ ടൺ കണക്കിന് ഭാരമുള്ള കണ്ടെയ്നറുകൾ നിഷ്പ്രയാസമിറക്കുന്ന ഈ കാലത്തും ചില പ്രായോഗികമായി യന്ത്രങ്ങൾ നിസ്സഹായമാകുന്ന ചില അവസരങ്ങളിൽ ഖലാസികളെ തേടി ബേപ്പൂരിലും ചാലിയത്തുമൊക്കെ എത്തേണ്ടുന്ന അവസ്ഥ നമുക്കുണ്ട്. അതുകൊണ്ട് ഈ ചരിത്ര മുഹൂർത്തത്തിൽ തീർച്ചയായും ഓർമ്മിപ്പിക്കപ്പെടേണ്ട ഒരു കൂട്ടം ആൾക്കാരാണ് ഖലാസികൾ, മാപ്പിള ഖലാസികൾ. അതുകൊണ്ടാണ് നമ്മൾ മാപ്പിള ഖലാസികളെക്കുറിച്ച് വളരെ ചുരുങ്ങിയ ഒരു അവതരണം ഇവിടെ നിർവഹിച്ചത്. വാർത്തകൾ വാസ്തവങ്ങൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും കണ്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും പരമാവധി ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.